ചെയ്തു പോയ തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചു പോയ അപരാധങ്ങൾ പരിപൂർണമായ മഗ്ഫിറത്ത് തന്ന് മാപ്പ് തന്ന് അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. സർവ്വരോഗങ്ങൾക്കും പൂർണ്ണമായ ശിഫ തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റെല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാറ്റിനും സലാമത്ത് തന്ന് സമാധാനം തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ ആറടി മണ്ണിനുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പടച്ചവൻ അവർ ഓരോരുത്തരുടെയും ഖബറുകൾ ഈ പരിശുദ്ധ ദിവസത്തിൻ്റെ വെളിച്ചം കൊണ്ട് സ്വർഗീയ സന്തോഷത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും റബ്ബ് തആല തൗഫീഖ് നൽകട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആയുസ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരനുഗ്രഹമാണ്. നമ്മൾ ജീവിക്കുന്ന സമയങ്ങൾ, കടന്നുപോകുന്ന സമയങ്ങൾ, മരണം വരെ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ആയുസ്, അത് വലിയ അനുഗ്രഹമാണ്. ആയുസ് കൂടിയവരും കുറഞ്ഞവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കൂട്ടത്തിലുണ്ട്. ചിലർക്ക് ആയുസ് കൂടുതലാണ്, ചിലതിന് ആയുസ് കുറവാണ്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി തആല അലൈഹിയുടെ ആയുസ് ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെയാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനു മുമ്പേ ഇബ്ലീസ് ഉണ്ടല്ലോ. പരിശുദ്ധമായ ഖുർആൻ തന്നെ ആ സംഭവങ്ങളും ചരിത്രങ്ങളും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. മനുഷ്യർക്ക് മുമ്പേ ഉള്ള ഇബ്ലീസിന്റെ ആയുസ് ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെയാണ്. ജിന്ന വിഭാഗം ആയുസ് കൂടിയവരാണ് മനുഷ്യരെക്കാൾ.
തിഹാമ എന്ന പേരുള്ള ഒരു പർവ്വതത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിരിക്കവേ ഹാം എന്ന പേരുള്ള ഒരു ജിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് സംസാരിച്ച ചരിത്രം പരിശുദ്ധമായ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞുപോയ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില അനുഭവങ്ങളെ പറ്റി ആ ജിന്ന് വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്ത് ആദം നബിയുടെ മക്കൾ കാബീൽ ഹാബീലിനെ കൊന്ന സമയം ഞാനന്ന് യുവാവായിരുന്നു എന്ന ജിന്ന് അള്ളാന്റെ റസൂലിനോട് സംസാരിക്കുന്നുണ്ട്. ഞാനന്നൊരു യുവാവായിരുന്നു ആദം നബിയുടെ കാലഘട്ടത്ത്. കെട്ടുകെട്ടൊന്നുമല്ല, അള്ളാന്റെ റസൂലിന്റെ സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. അന്ന് ഞാൻ യുവാവായിരുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് അതേ ജിന്ന് തന്നെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് സംസാരിക്കുകയാണ്. മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആയുസ് കൂടിയ സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്. മനുഷ്യ സമൂഹത്തിൽ ഏറ്റവും ആയുസ് കുറഞ്ഞ വിഭാഗം ആഖിർ സമാനിൽ ജീവിക്കുന്ന നമ്മളാണ്. അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് ഈ ഉമ്മത്തിന്റെ ആയുസ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ആയുസ് കുറഞ്ഞ വിഭാഗമാണ് ആഖിർ സമാനിൽ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും. പക്ഷേ നമ്മുടെ ആയുസ്സിനെ നീട്ടുകയും കുറക്കുകയും ചെയ്യുന്ന ചില ഘടകങ്ങളുണ്ട് എന്നാണ്. ആയുസ് കുറഞ്ഞവരാണ് നമ്മൾ. എന്നാൽ നമ്മുടെ ആയുസ്സിനെ ചിലപ്പോൾ കൂട്ടാവുന്ന അല്ലെങ്കിൽ കുറയ്ക്കാവുന്ന ചില ഘടകങ്ങൾ. അള്ളാഹു ഖളാ ആക്കിയ ആയുസ് കൂടുകയും കുറയുകയും ചെയ്യുന്നതെങ്ങനെ? അതും അള്ളാഹുവിന്റെ ഖദർ തന്നെയാണ്, അള്ളാഹുവിന്റെ ഖളാ ആണ്.
പടച്ചവന്റെ ഖലാ രണ്ട് തരത്തിലുണ്ട് എന്നാണ്. ഒന്ന് മുബ്റം എന്ന് പറയും. അൽ ഖലാഉൽ അസ്ലി ലാ യതഗയ്യറു വലാ യതബദ്ദൽ, ഒരു മാറ്റവും വരാത്ത നിലക്കുള്ള പടച്ചവന്റെ ഖലാ, അതിന് മുബ്റം എന്നാണ് പറയുന്നത്. രണ്ടാമത്തത് മുഅല്ലഖ്, മാറ്റങ്ങൾ വരുന്നത് ചില കാര്യങ്ങളോട് ബന്ധിപ്പിക്കപ്പെട്ടത്. ആ ഏത് കാര്യത്തോടാണോ ബന്ധിപ്പിക്കപ്പെട്ടത് ആ കാര്യങ്ങളുടെ അവസ്ഥയനുസരിച്ച് ഈ ഖലായിലും മാറ്റം വരും. അങ്ങനത്തെ ചില പടച്ചവന്റെ ഖലാ ഉണ്ടെന്നാണ്. ഇതിനാണ് മുഅല്ലഖ് ആയ ഖലാ. ഉദാഹരണത്തിന് അത് ഫിസുഹ്ഫിൽ മലായിക, മലക്കുകളുടെ രേഖകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് നിശ്ചയിച്ച് രേഖപ്പെടുത്തി കൊടുത്തിട്ടുള്ള, അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഏടുകളിലുള്ളത്. ഉദാഹരണത്തിന് മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഉക്തുബു റിസ്ഖ ഫുലാനിൻ ഔ ഉംറ, ഇന്ന മനുഷ്യന്റെ റിസ്ഖിനെ, ദുന്യാവിൽ അവന് ലഭിക്കുന്ന വിഭവങ്ങളെ നിങ്ങൾ എഴുതി വെക്കുക. ഔ ഉംറഹു, അല്ലെങ്കിൽ അവന്റെ ആയുസ്സിനെ നിങ്ങൾ എഴുതി വെക്കുക. എങ്ങനെ എഴുതി വെക്കുക? ഇൻ തസദ്ദഖ, അവൻ സദഖ കൊടുത്താൽ കഥ ഇന്ന ആയുസ് അല്ലെങ്കിൽ ഇന്ന വിഭവങ്ങൾ. വ ഇല്ലം യതസദ്ദഖ്, അവൻ സദഖ കൊടുത്തില്ലെങ്കിൽ കഥ ഇന്ന ആയുസ്. വലിയ സദഖ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിട്ട് അത് ചെയ്താൽ ഇന്ന ആയുസ്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇന്ന ഇന്ന സൗഭാഗ്യങ്ങൾ. അതിൽ നിന്ന് പിന്മാറിപ്പോയാൽ ആയുസ് ഇന്നത്, ജീവിതത്തിൽ ലഭിക്കുന്ന വിഭവങ്ങൾ ഇന്നത്. അങ്ങനെ മറ്റൊരു കാര്യത്തോട് ബന്ധിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള പടച്ചവന്റെ ഖലാഉമുണ്ട് എന്നാണ്. ചില കാര്യങ്ങളോട് ഇന്ന കാര്യം ചെയ്താൽ ഇത്ര ആയുസ്, ചെയ്തില്ലെങ്കിൽ ഇത്ര ആയുസ്. അങ്ങനെ നാം ജീവിക്കുന്ന നമ്മുടെ ആയുസ് അത് നീളാനും അത് കുറയാനും സാധ്യതയുണ്ട് എന്നാണ്. അതിനുള്ള ചില സഹായകമാകുന്ന ചില ഘടകങ്ങളുണ്ടെന്നാണ്. രോഗങ്ങൾക്ക് നമ്മൾ നടത്തുന്ന ട്രീറ്റ്മെന്റ് തന്നെ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ചില അസുഖങ്ങൾ അതിന് വേണ്ട സമയത്ത് വേണ്ടതുപോലെ നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തിയാൽ ആ മനുഷ്യൻ രക്ഷപ്പെടും, വീണ്ടും ജീവിക്കും. ട്രീറ്റ്മെന്റിൽ നിന്ന് പിന്നോട്ട് പോയാൽ ആ മനുഷ്യന് ചിലപ്പോൾ മരണം സംഭവിക്കും. അത് നമുക്കറിയാവുന്ന ഭൗതികമായ ഒരു ഘടകമാണ് നമ്മുടെ ആയുസ്സിനെ നീട്ടാൻ ഉപകരിക്കുന്ന.
ഭൗതികമായൊരു ഘടകം.
ഭൗതികമായൊരു ഘടകം.
ഹാർട്ട് പേഷ്യൻസ് ആയ ആളുകൾ അവസാനം ഡോക്ടർ പറയാണ് ബൈപ്പാസ് സർജറി ചെയ്തേ തീരൂ നിങ്ങൾ ജീവിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ കരള് മാറ്റിവെക്കണം, അല്ലെങ്കിൽ കിഡ്നി മാറ്റിവെക്കണം എന്നൊരു ഡോക്ടർ പറഞ്ഞാൽ അത് ചെയ്തില്ലെങ്കിൽ ജീവന് ഭീഷണിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത ആളുകൾ കുഴപ്പങ്ങളില്ലാതെ നമുക്കിടയിൽ ജീവിക്കുന്നവരുണ്ട്.
ഹാർട്ട് പേഷ്യൻസ് ആയ ആളുകൾ അവസാനം ഡോക്ടർ പറയാണ് ബൈപ്പാസ് സർജറി ചെയ്തേ തീരൂ നിങ്ങൾ ജീവിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ കരള് മാറ്റിവെക്കണം, അല്ലെങ്കിൽ കിഡ്നി മാറ്റിവെക്കണം എന്നൊരു ഡോക്ടർ പറഞ്ഞാൽ അത് ചെയ്തില്ലെങ്കിൽ ജീവന് ഭീഷണിയാണ് എന്ന് പറഞ്ഞ് ചെയ്ത ആളുകൾ കുഴപ്പങ്ങളില്ലാതെ നമുക്കിടയിൽ ജീവിക്കുന്നവരുണ്ട്.
കുഴപ്പങ്ങളില്ലാതെ അത് ചെയ്യാത്തതിൻ്റെ പേരിൽ ബൈപ്പാസ് ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ച ഒരു രോഗിയോട് കോലഞ്ചേരി ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ സംസാരിക്കുമ്പോൾ എന്താണ് തീരുമാനം എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഞാൻ ചെയ്യണില്ല,
കുഴപ്പങ്ങളില്ലാതെ അത് ചെയ്യാത്തതിന്റെ പേരിൽ ബൈപ്പാസ് ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ച ഒരു രോഗിയോട് കോലഞ്ചേരി ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ സംസാരിക്കുമ്പോൾ എന്താണ് തീരുമാനം എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഞാൻ ചെയ്യണില്ല,
ബൈപ്പാസ് ചെയ്യാനുള്ള തീരുമാനമില്ല.
ബൈപ്പാസ് ചെയ്യാനുള്ള തീരുമാനമില്ല.
ചെറുപ്പക്കാരനാണ്, ബൈപ്പാസ് ചെയ്യണില്ല എന്ന് തീരുമാനിക്കാൻ സാമ്പത്തികം തടസ്സമുണ്ട്, മറ്റു പലതും, അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല.
ചെറുപ്പക്കാരനാണ്, ബൈപ്പാസ് ചെയ്യണില്ല എന്ന് തീരുമാനിക്കാൻ സാമ്പത്തികം തടസ്സമുണ്ട്, മറ്റു പലതും, അങ്ങനെ ഒരു ആഗ്രഹമില്ല.
മൂന്ന് മാസത്തിനകം ആ മനുഷ്യൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ് കേട്ടത്.
മൂന്ന് മാസത്തിനകം ആ മനുഷ്യൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ് കേട്ടത്.
അപ്പോ ചികിത്സ എന്നുള്ള ട്രീറ്റ്മെന്റ് എന്നുള്ളത് നമ്മുടെ ആയുസ്സിനെ കൂട്ടുന്ന, അത് ചെയ്തില്ലെങ്കിൽ കുറയ്ക്കുന്ന ഒരു ഘടകമായി അള്ളാഹുവിന്റെ ഖലാ ആയി തന്നെ നമുക്ക് മനസ്സിലാക്കാന്നാണ്.
അപ്പോ ചികിത്സ എന്നുള്ള ട്രീറ്റ്മെന്റ് എന്നുള്ളത് നമ്മുടെ ആയുസ്സിനെ കൂട്ടുന്ന, അത് ചെയ്തില്ലെങ്കിൽ കുറയ്ക്കുന്ന ഒരു ഘടകമായി അള്ളാഹുവിന്റെ ഖലാ ആയി തന്നെ നമുക്ക് മനസ്സിലാക്കാന്നാണ്.
ഒരു സഹാബി ബഹുമാനപ്പെട്ട അബൂ ഖുസാമ റളിയല്ലാഹു തആല അൻ അബീഹി, ഒരു ഹദീസാണ്.
ഒരു സഹാബി ബഹുമാനപ്പെട്ട അബൂ ഖുസാമ റളിയല്ലാഹു തആല അൻ അബീഹി, ഒരു ഹദീസാണ്.
അദ്ദേഹം പറയാണ്, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അറഅയ്ത റുഖൻ നസ്തർഖീഹ, ചില അസുഖങ്ങൾ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഞങ്ങൾ മന്ത്രിക്കാറുണ്ട്, ആത്മീയ ചികിത്സ ഞങ്ങൾ നടത്താറുണ്ട്.
അദ്ദേഹം പറയാണ്, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അറഅയ്ത റുഖൻ നസ്തർഖീഹ, ചില അസുഖങ്ങൾ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഞങ്ങൾ മന്ത്രിക്കാറുണ്ട്, ആത്മീയ ചികിത്സ ഞങ്ങൾ നടത്താറുണ്ട്.
അതുപോലെ വദ്ദവാഅൻ നതദാവാ ബിഹാ, ഞങ്ങൾ മറ്റു ചില രോഗങ്ങൾക്ക് മരുന്നും ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
അതുപോലെ വദവാഅൻ നതദാവാ ബിഹാ, ഞങ്ങൾ മറ്റു ചില രോഗങ്ങൾക്ക് മരുന്നും ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ഭൗതികമായ ചികിത്സ, ട്രീറ്റ്മെന്റ് ഞങ്ങൾ നടത്താറുണ്ട്.
ഭൗതികമായ ചികിത്സ, ട്രീറ്റ്മെന്റ് ഞങ്ങൾ നടത്താറുണ്ട്.
മന്ത്രിക്കൽ പോലുള്ള ആത്മീയമായ ചികിത്സയും ഞങ്ങൾ നടത്താറുണ്ട്.
മന്ത്രിക്കൽ പോലുള്ള ആത്മീയമായ ചികിത്സയും ഞങ്ങൾ നടത്താറുണ്ട്.
ഹൽ നറുദ്ദു ഹൽ തറുദ്ദു മിൻ ഖദ്രില്ലാഹി ശൈആ, അവയൊക്കെ അള്ളാഹുവിന്റെ ഖദ്റിൽ നിന്ന്, പടച്ചവന്റെ തീരുമാനത്തിൽ നിന്ന് എന്തെങ്കിലും തട്ടിമാറ്റുമോ റസൂലെ എന്ന് ചോദിച്ചപ്പോൾ, അള്ളാന്റെ ഒരു ഖലാ ഉണ്ടല്ലോ, ആ ഖലായിൽ നിന്ന് ഞങ്ങൾ നടത്തുന്ന ട്രീറ്റ്മെന്റുകൾ അല്ലെങ്കിൽ ആത്മീയ ചികിത്സകൾ, മന്ത്രങ്ങൾ, അതൊക്കെ എന്തെങ്കിലും തട്ടിമാറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹിയ മിൻ ഖദ്രില്ലാ, അതും അള്ളാഹുവിന്റെ ഖദ്റാണ് നിങ്ങളാ ചെയ്യുന്നതും.
ഹൽ നറുദ്ദു ഹൽ തറുദ്ദു മിൻ ഖദ്രില്ലാഹി ശൈആ, അവയൊക്കെ അള്ളാഹുവിന്റെ ഖദ്റിൽ നിന്ന്, പടച്ചവന്റെ തീരുമാനത്തിൽ നിന്ന് എന്തെങ്കിലും തട്ടിമാറ്റുമോ റസൂലേ എന്ന് ചോദിച്ചപ്പോൾ, അള്ളാന്റെ ഒരു ഖലാ ഉണ്ടല്ലോ, ആ ഖലായിൽ നിന്ന് ഞങ്ങൾ നടത്തുന്ന ട്രീറ്റ്മെന്റുകൾ അല്ലെങ്കിൽ ആത്മീയ ചികിത്സകൾ, മന്ത്രങ്ങൾ, അതൊക്കെ എന്തെങ്കിലും തട്ടിമാറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹിയ മിൻ ഖദ്രില്ലാ, അതും അള്ളാഹുവിന്റെ ഖദ്റാണ് നിങ്ങളാ ചെയ്യുന്നത്.
ട്രീറ്റ്മെന്റ് നടത്തുന്നതും അല്ലെങ്കിൽ ആത്മീയ ചികിത്സ നടത്തുന്നതും അതും അള്ളാഹുവിന്റെ ഖലാ ഖലാ തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു എന്നാണ്.
ട്രീറ്റ്മെന്റ് നടത്തുന്നതും അല്ലെങ്കിൽ ആത്മീയ ചികിത്സ നടത്തുന്നതും അതും അള്ളാഹുവിന്റെ ഖലാ ഖലാ തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി കൊടുക്കുന്നതാണ്.
അപ്പൊ ട്രീറ്റ്മെന്റുകൾ അത് നമ്മുടെ ആയുസ്സിനെ നീട്ടുന്നതിൽ അല്ലെങ്കിൽ കുറയ്ക്കും, ഉപേക്ഷിച്ചാൽ കുറയ്ക്കുന്നതിൽ കാരണമാകുന്ന ഭൗതികമായൊരു സബബാണ്.
അപ്പൊ ട്രീറ്റ്മെന്റുകൾ നമ്മുടെ ആയുസ്സിനെ നീട്ടുന്നതിൽ അല്ലെങ്കിൽ കുറയ്ക്കും, ഉപേക്ഷിച്ചാൽ കുറയ്ക്കുന്നതിൽ കാരണമാകുന്ന ഭൗതികമായൊരു സബബാണ്.
അതുപോലെ മനുഷ്യൻ ലഹരി ഉപയോഗിക്കുന്നത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
അതുപോലെ മനുഷ്യൻ ലഹരി ഉപയോഗിക്കുന്നത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
ഏത് നിലക്കുള്ള ലഹരി വസ്തുക്കൾ അത് ഉപയോഗിക്കുന്നത്, അതിന് പുകയിലയാണെങ്കിലും ഹാൻസ് ആണെങ്കിലും ചെറുതാകട്ടെ വലുതാകട്ടെ എന്തോ ആകട്ടെ, അത് മനുഷ്യന്റെ ആരോഗ്യത്തെയും ആയുസ്സിനെയും നശിപ്പിക്കുന്ന ഘടകമാണ്.
ഏത് നിലക്കുള്ള ലഹരി വസ്തുക്കൾ അത് ഉപയോഗിക്കുന്നത്, അതിന് പുകയിലയാണെങ്കിലും ഹാൻസ് ആണെങ്കിലും ചെറുതാകട്ടെ വലുതാകട്ടെ എന്തോ ആകട്ടെ, അത് മനുഷ്യന്റെ ആരോഗ്യത്തെയും ആയുസ്സിനെയും നശിപ്പിക്കുന്ന ഘടകം.
നിത്യം മദ്യം ഉപയോഗിക്കുന്ന ആളുകളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആയുസ് അമ്പതിൽ താഴെയാണ്.
നിത്യം മദ്യം ഉപയോഗിക്കുന്ന ആളുകളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആയുസ് അമ്പതിൽ താഴെയാണ്.
പഴയ കാലഘട്ടത്തിൽ ആയുസ് അവർക്ക് കൂടുതലുണ്ടായിരുന്നു.
പഴയ കാലഘട്ടത്തിൽ ആയുസ് അവർക്ക് കൂടുതലുണ്ടാകും.
പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല.
പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല.
സ്ഥിരം മദ്യപാനികളായ ആളുകൾ അവരുടെ ആയുസ് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെയാണ്, അമ്പതിൽ താഴെയാണെന്നാണ്.
സ്ഥിരം മദ്യപാനികളായ ആളുകൾ അവരുടെ ആയുസ് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെയാണ്, അമ്പതിൽ താഴെയാണെന്നാണ്.
ആയുസ് കുറച്ച് കളയാണ്, ആയുസ് കുറച്ച് കളയാണ്.
ആയുസ് കുറച്ച് കളയാണ്, ആയുസ് കുറച്ച് കളയാണ്.
ഇതുപോലെ പാപം ചെയ്യുന്നത് മനുഷ്യന്റെ ആയുസ് കുറയ്ക്കും.
അതുപോലെ പാപം ചെയ്യുന്നത് മനുഷ്യന്റെ ആയുസ് കുറയ്ക്കും.
പ്രത്യേകിച്ച് വ്യഭിചാരം മനുഷ്യന്റെ ആയുസ്സിനെ വെട്ടിമുറിക്കുന്ന ഘടകമാണ്.
പ്രത്യേകിച്ച് വ്യഭിചാരം മനുഷ്യന്റെ ആയുസ്സിനെ വെട്ടിമുറിക്കുന്ന ഘടകമാണ്.
വ്യഭിചാരം എന്നുള്ളത് മനുഷ്യന്റെ ആയുസ്സിനെ വെട്ടിമുറിക്കുന്ന ഘടകമാണ്.
വ്യഭിചാരം എന്നുള്ളത് മനുഷ്യന്റെ ആയുസ്സിനെ വെട്ടിമുറിക്കുന്ന ഘടകമാണ്.
ഇന്നഹു യൂരിസുൽ ഫഖർ, അത് ദാരിദ്ര്യമുണ്ടാക്കും.
ഇന്നഹു യൂരിസുൽ ഫഖർ, അത് ദാരിദ്ര്യമുണ്ടാക്കും.
വയുഖ്സിറുൽ ഉംർ, ആയുസ്സിനെ വെട്ടിമുറിക്കും.
വയുഖ്സിറുൽ ഉംർ, ആയുസ്സിനെ വെട്ടിമുറിക്കും.
അള്ളാന്റെ റസൂലിന്റെ ഹദീസുകളിൽ നിന്ന് ഉലമാ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്.
അള്ളാന്റെ റസൂലിന്റെ ഹദീസുകളിൽ നിന്ന് ഉലമാ നമുക്ക് പഠിപ്പിച്ചിരുന്നു.
ഒന്ന് ദാരിദ്ര്യം ഉണ്ടാക്കും, ഒന്നിരിക്കൽ കയ്യിലൊന്നും ഉണ്ടാകൂല, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് പ്രയോജനം ഉണ്ടാകൂല, രണ്ടുണ്ടാകും.
ഒന്ന് ദാരിദ്ര്യം ഉണ്ടാക്കും, ഒരിക്കൽ കയ്യിലൊന്നും ഉണ്ടാകൂല, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് പ്രയോജനം ഉണ്ടാകൂല, രണ്ടുണ്ടാകും.
ഫഖർ എന്ന് പറഞ്ഞാൽ അതാണ്.
ഫഖർ എന്ന് പറഞ്ഞാൽ അതാണ്.
ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലായ്മ മാത്രമല്ല, ഒന്നിരിക്കൽ ഒന്നും ഉണ്ടാകൂല, അല്ലെങ്കിൽ ഉള്ളത് പ്രയോജനപ്പെടൂല.
ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലായ്മ മാത്രമല്ല, ഒന്നിരിക്കൽ ഒന്നും ഉണ്ടാകൂല, അല്ലെങ്കിൽ ഉള്ളത് പ്രയോജനപ്പെടൂല.
അതുപോലെ വയുഖ്സിറുൽ ഉംർ, ആയുസ്സിനെ വെട്ടിമുറിക്കും, ആയുസ് കുറയും.
അതുപോലെ വയുഖ്സിറുൽ ഉംർ, ആയുസ്സിനെ വെട്ടിമുറിക്കും, ആയുസ് കുറയും.
പരസ്ത്രീ ബന്ധത്തിലൂടെ ഒരു മനുഷ്യന്റെ ആയുസ് കുറയുമെന്നുള്ളത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്.
പരസ്ത്രീ ബന്ധത്തിലൂടെ ഒരു മനുഷ്യന്റെ ആയുസ് കുറയുമെന്നുള്ളത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നതാണ്.
അതുകൊണ്ടാണ് അത് ആവശ്യമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഭാര്യയോട് നീതി പുലർത്തിക്കൊണ്ട് മറ്റു വിവാഹം കഴിക്കാൻ പരിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും.
അതുകൊണ്ടാണ് അത് ആവശ്യമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഭാര്യയോട് നീതി പുലർത്തിക്കൊണ്ട് മറ്റു വിവാഹം കഴിക്കാൻ പരിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും.
നിർദ്ദേശം മാത്രമല്ല, അത് പ്രോത്സാഹനം കൂടിയാണ്.
നിർദ്ദേശം മാത്രമല്ല, അത് പ്രോത്സാഹനം കൂടിയാണ്.
ആദ്യത്തെ ഭാര്യയോട് വഴിവിട്ട മാർഗത്തിലൂടെ സഞ്ചരിക്കരുത്, ഹറാമിന്റെ വഴിയിലൂടെ സഞ്ചരിക്കരുത്.
ആദ്യത്തെ ഭാര്യയോട് വഴിവിട്ട മാർഗത്തിലൂടെ സഞ്ചരിക്കരുത്, ഹറാമിന്റെ വഴിയിലൂടെ സഞ്ചരിക്കരുത്.
അത് ദുന്യാവിലും അപകടമാണ്, നാളെ ആഖിറത്തിലും അപകടമാണ്.
അത് ദുന്യാവിലും അപകടമാണ്, നാളെ ആഖിറത്തിലും അപകടമാണ്.
അതുകൊണ്ട് ഹലാലായ വഴിയിലൂടെ ആദ്യത്തെ ഭാര്യയോട് നീതി പുലർത്തിക്കൊണ്ട് മസ്നാ വസുലാസ റുബാ, രണ്ട് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ നാല്.
അതുകൊണ്ട് ഹലാലായ വഴിയിലൂടെ ആദ്യത്തെ ഭാര്യയോട് നീതി പുലർത്തിക്കൊണ്ട് മസ്നാ രണ്ട് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ നാല്.
പക്ഷെ ഈ വിഷയത്തില് ഇന്ന് ഈ സമൂഹത്തിന്റെ, മുസ്ലിം ഉമ്മത്തിന്റെ തന്നെ നിലപാട് മാറിപ്പോയേക്കാണ്.
പക്ഷെ ഈ വിഷയത്തില് ഇന്ന് ഈ സമൂഹത്തിന്റെ, മുസ്ലിം ഉമ്മത്തിന്റെ തന്നെ നിലപാട് മാറിപ്പോയേക്കാണ്.
ഈ വിഷയത്തിൽ സമുദായത്തിന്റെ തന്നെ നിലപാട് മാറിപ്പോയേക്കാണ്.
ഈ വിഷയത്തിൽ സമുദായത്തിന്റെ തന്നെ നിലപാട് മാറിപ്പോയേക്കാണ്.
ഒരാൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുകളുണ്ടെങ്കിൽ, ബന്ധങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ അറിഞ്ഞാലും ഇന്ന് അത്ര വലിയ വിഷയമൊന്നുമല്ല.
ഒരാൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുകളുണ്ടെങ്കിൽ, ബന്ധങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ അറിഞ്ഞാലും ഇന്ന് അത്ര വലിയ വിഷയമൊന്നുമല്ല.
മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, പരസ്ത്രീ ബന്ധമുണ്ട്, അത് നമ്മൾ അറിഞ്ഞാൽ പോലും അത് സർവ്വസാധാരണ സംഭവമാണ്.
മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, പരസ്ത്രീ ബന്ധമുണ്ട്, അത് നമ്മൾ അറിഞ്ഞാൽ പോലും അത് സർവ്വസാധാരണ സംഭവമാണ്.
പക്ഷെ ഒരാളൊരു രണ്ടാം വിവാഹം കഴിച്ചു എന്നറിഞ്ഞാൽ, അത് കേട്ടാൽ കുടുംബത്തിലും സമൂഹത്തിലും വലിയ വിപ്ലവമാണെന്ന്.
പക്ഷെ ഒരാൾ രണ്ടാം വിവാഹം കഴിച്ചു എന്നറിഞ്ഞാൽ, കേട്ടാൽ കുടുംബത്തിലും സമൂഹത്തിലും വലിയ വിപ്ലവമാണെന്ന്.
ഒരാളൊരു രണ്ടാം വിവാഹം കഴിച്ചു എന്ന് കേട്ടാൽ കുടുംബത്തിലെ പ്രശ്നമാണ്, സമൂഹത്തിലെ പ്രശ്നമാണ്.
ഒരാളൊരു രണ്ടാം വിവാഹം കഴിച്ചു എന്ന് കേട്ടാൽ കുടുംബത്തിലെ പ്രശ്നമാണ്, സമൂഹത്തിലെ പ്രശ്നമാണ്.
പരിശുദ്ധമായ ദീൻ, പരിശുദ്ധമായ ഖുർആൻ നിർദ്ദേശിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന വഴി ഇന്ന് സമൂഹത്തിന് നാണക്കേടാണ്.
പരിശുദ്ധമായ ദീൻ, പരിശുദ്ധമായ ഖുർആൻ നിർദ്ദേശിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന വഴി ഇന്ന് സമൂഹത്തിന് നാണക്കേടാണ്.
പക്ഷേ പരിശുദ്ധ ഖുർആൻ ഹറാമാക്കുന്ന വഴി, ദുന്യാവും ആഖിറവും നശിക്കുമെന്ന് പറഞ്ഞ വഴി, അതിന് വലിയ ഗൗരവമൊന്നും സമൂഹം കൊടുക്കുന്നില്ല.
പക്ഷേ പരിശുദ്ധ ഖുർആൻ ഹറാമാക്കുന്ന വഴി, ദുനിയാവും ആഖിറവും നശിക്കുമെന്ന് പറഞ്ഞ വഴി, അതിന് വലിയ ഗൗരവമൊന്നും സമൂഹം കൊടുക്കുന്നില്ല.
അത് ആയുസ് കുറച്ച് കളയുന്ന, വെട്ടിച്ചുരുക്കുന്ന സംഭവമാണ്.
അത് ആയുസ് കുറച്ച് കളയുന്ന, വെട്ടിച്ചുരുക്കുന്ന സംഭവമാണ്.
അള്ളാന്റെ റസൂലിന്റെ ഹദീസുകളുടെ പാടാണ്.
അള്ളാന്റെ റസൂലിന്റെ ഹദീസുകളുടെ പാടാണ്.
മറ്റൊരു കാര്യം, വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ,
മറ്റൊരു കാര്യം, വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ,
വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ.
വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ.
ബിർ എന്ന് പറഞ്ഞാൽ യഅനി ബിർറൽ വാലിദൈൻ, മാതാപിതാക്കളെ പരിചരിക്കലും അവർക്ക് ഖിദ്മത്ത് ചെയ്യലും അവരെ സംരക്ഷിക്കുകയും ചെയ്താൽ,
ബിർ എന്ന് പറഞ്ഞാൽ യഅനി ബിർറൽ വാലിദൈൻ, മാതാപിതാക്കളെ പരിചരിക്കലും അവർക്ക് ഖിദ്മത്ത് ചെയ്യലും അവരെ സംരക്ഷിക്കുകയും ചെയ്താൽ,
മാതാപിതാക്കളെ വേണ്ടതുപോലെ പരിപാലിച്ചാൽ ആയുസ് കൂടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
മാതാപിതാക്കളെ വേണ്ടതുപോലെ പരിപാലിച്ചാൽ ആയുസ് കൂടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഖാല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലിന്റെ ഹദീസാണ്.
ഖാല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലിന്റെ ഹദീസാണ്.
സ്വന്തം മാതാപിതാക്കളെ വേണ്ട നിലക്ക് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ പൊരുത്തം വാങ്ങുന്ന നിലക്ക് മാതാപിതാക്കളുടെ വിഷയം നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ, അവർക്ക് പരാതിയും പരിഭവവും ഒന്നുമില്ലാത്ത നിലക്ക് നമ്മൾ അവരെ വേണ്ടതുപോലെ ഖിദ്മത്ത് ചെയ്തവരെ സഹായിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന നേട്ടം വളരെ വലുതാണ്.
സ്വന്തം മാതാപിതാക്കളെ വേണ്ട നിലക്ക് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ പൊരുത്തം വാങ്ങുന്ന നിലക്ക് മാതാപിതാക്കളുടെ വിഷയം നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ, അവർക്ക് പരാതിയും പരിഭവവും ഒന്നുമില്ലാത്ത നിലക്ക് നമ്മൾ അവരെ വേണ്ടതുപോലെ ഖിദ്മത്ത് ചെയ്തവരെ സഹായിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന നേട്ടം വളരെ വലുതാണ്.
ആയുസ് കൂടും എന്നുള്ളതാണ് അള്ളാന്റെ റസൂലാ പറഞ്ഞു തന്നിട്ടുള്ളത്.
ആയുസ് കൂടുമെന്നുള്ളതാണ് അള്ളാന്റെ റസൂലാ പറഞ്ഞു തന്നിട്ടുള്ളത്.
ആയുസ് കൂടും.
ആയുസ് കൂടും.
ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ മൂസ, അല്ലയോ മൂസ അലൈഹിസ്സലാം, വഖിർ വാലിദൈക, നിന്റെ മാതാപിതാക്കളെ നീ ബഹുമാനിക്കണം, ആദരിക്കണം.
ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ മൂസ, അല്ലയോ മൂസ അലൈഹിസ്സലാം, വഖിർ വാലിദൈക, നിന്റെ മാതാപിതാക്കളെ നീ ബഹുമാനിക്കണം, ആദരിക്കണം.
ഫഇന്നമൻ വഖറ വാലിദൈ, മാതാപിതാക്കളെ വേണ്ടതുപോലെ പരിചരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ, മദത്തു ഫീ ഉംരിഹി, അവന്റെ ആയുസ് ഞാൻ നീട്ടിക്കൊടുക്കും.
ഫഇന്നമൻ വഖറ വാലിദൈ, മാതാപിതാക്കളെ വേണ്ടതുപോലെ പരിചരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ, മദത്തു
മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനാണ്, മദത്തു ഫീ ഉംരി, അവന്റെ ആയുസ് ഞാൻ നീട്ടിക്കൊടുക്കും. വവഹബ്തു ലഹു വലദൻ യുവഖിറുഹു, തീർന്നില്ല, ഇവനെ വേണ്ടതുപോലെ ആദരിക്കുന്ന, പരിപാലിക്കുന്ന, ഖിദ്മത്ത് ചെയ്യുന്ന സന്താനത്തെ ഞാൻ അവന് പകരം കൊടുക്കുകയും ചെയ്യും. മൂസ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹ് പറയാം, ഒന്ന് ആയുസ് നീട്ടും, രണ്ടാമത്തത് ഇവനും വയസ്സാകൂലോ, നിനക്കും വയസ്സാകും. നിനക്ക് വയസ്സാകുന്ന സമയത്ത് നീ മാതാപിതാക്കളെ എങ്ങനെയാണോ ആദരിച്ചത്, പരിഗണിച്ചത്, അതുപോലെ നിന്നെ പരിഗണിക്കുന്ന മക്കളെ അള്ളാഹു നിനക്ക് പകരം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റുണ്ട്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റും അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു, വമൻ അഖ വാലിദൈ, ഒരാൾ മാതാപിതാക്കളെ ഇടങ്ങേറാക്കിയാലോ, മാതാപിതാക്കളെ ഇടങ്ങേറാക്കി എങ്കിൽ ഖസ്സർതു ഫീ ഉംരി, അവന്റെ ആയുസ് ഞാൻ വെട്ടിച്ചുരുക്കും, അവന്റെ ആയുസ് ഞാൻ വെട്ടിച്ചുരുക്കും. വവഹബ്തു ലഹു വലദൻ യഉഖുഹു, ഇവനെ കഷ്ടപ്പെടുത്തുന്ന മക്കളെ ഞാൻ പകരം കൊടുക്കുകയും ചെയ്യും. ഇവനെ കഷ്ടപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന മക്കളെ ഞാൻ അവന് പകരം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർദ്ദേശം കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ നിസ്സാരമായ കാര്യമൊന്നുമല്ല, വലിയ ഗൗരവമുള്ള സംഗതിയാണ്, വലിയ ഗൗരവമുള്ള സംഗതിയാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ വിഷയം, പ്രായമേറിയവരുടെ വിഷയം. അവരെ നമ്മൾ അവരെത്ര പ്രായം ചെന്നാലും അവരെ പരിഗണിക്കേണ്ടതുപോലുള്ള ഒരു പരിഗണന, ചില കാര്യങ്ങളിൽ കൂടിയാലോചിക്കേണ്ട കാര്യങ്ങൾ കൂടിയാലോചിച്ച്, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ്, പ്രത്യേകിച്ച് ഒരു വരുമാനം ഇല്ലാത്ത കാരണവന്മാരാണെങ്കിൽ ഇടക്കിടക്ക് അവർക്ക് ചായ കുടിക്കാനോ ആർക്കെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ പള്ളിയിൽ വരുമ്പോ ഒരു പത്ത് രൂപ ഇരുപത് രൂപ അമ്പത് രൂപ കൊടുക്കാനോ ഒക്കെ ഇടക്ക് നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ കൊടുത്ത് ആ നിലക്ക് ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ അവരുടെ ആവശ്യങ്ങൾ നമ്മൾ അറിഞ്ഞ് ചോദിച്ചറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കുക കഴിയണം നമുക്ക്. അത് നമുക്കാണ് നേട്ടം, അവർക്കല്ല. അത് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കും. തീർന്നില്ല, മറ്റൊരു കാര്യം, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ജീവിത വിഭവങ്ങളിൽ വിശാലത വേണമെന്നാഗ്രഹിക്കുന്നവർ, ഫീ അജലി, ആയുസ് വർദ്ധിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഫൽയസിൽ റഹിമ, അവർ കുടുംബ ബന്ധങ്ങൾ ചേർത്ത് കൊള്ളട്ടെ. അള്ളാന്റെ റസൂലിന്റെ ഹദീസാണ്, മറ്റൊരു ഹദീസാണ്, നമുക്കൊക്കെ അറിയാവുന്ന ഹദീസാണ്. ജീവിത വിഭവങ്ങളിൽ വർധനവ് വേണമെന്നാഗ്രഹിക്കുന്നവർ, ആയുസ് നീട്ടിക്കിട്ടണമെന്നാഗ്രഹിക്കുന്നവർ ഫൽയസിൽ റഹിമ, കുടുംബ ബന്ധങ്ങൾ അവർ ചേർത്തുകൊള്ളട്ടെ എന്ന് ഖാല റസൂലുള്ളാഹി. ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കൽ പറഞ്ഞു. ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു മനുഷ്യനെ ചൂണ്ടിക്കാട്ടിയിട്ട്, ഈ മനുഷ്യന്റെ റൂഹ് ഇന്ന ദിവസത്തിനകം ഇന്ന സമയത്തിനകം ഞാൻ പിടിക്കും. ചരിത്രം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ആ സമയം കഴിഞ്ഞിട്ടും ആ മനുഷ്യനെ ജീവനോടെ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കണ്ടപ്പോ മലക്കുൽ മൗത്തിനോട് തന്നെ കാരണം തിരക്കി, നിങ്ങളല്ലേ പറഞ്ഞത് ഇന്ന സമയത്തിനകം ഈ മനുഷ്യന്റെ റൂഹ് പിടിക്കും, എന്നിട്ട് ആ സമയം കഴിഞ്ഞിട്ടും ഈ മനുഷ്യൻ ഈ ഭൂമിയിലൂടെ നടക്കുകയാണല്ലോ, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങളുടെ സദസ്സിൽ നിന്ന് പോയി പോകുന്ന വഴി പൊട്ടിപ്പോയ ഒരു ബന്ധം ആ മനുഷ്യൻ കൂട്ടിയോജിപ്പിച്ചു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുപത് വർഷത്തെ ആയുസ് ആ മനുഷ്യന് കൂട്ടിക്കൊടുത്തു എന്ന്, വർദ്ധിപ്പിച്ചു കൊടുത്തു എന്ന് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതായി ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാൻ. ഇതൊക്കെ വല്ലാത്ത നേട്ടം നമുക്കാണ്. ഈ കാര്യങ്ങൾ ഇടക്ക് പറയാതിരിക്കാനും കഴിയില്ല, ഇടക്ക് നമ്മൾ അതിനെപ്പറ്റി ഈ വിഷയങ്ങളെപ്പറ്റി ആലോചിക്കാതിരിക്കാനും ചിന്തിക്കാതിരിക്കാനും നമുക്ക് കഴിയില്ല. പലതും തെറ്റിദ്ധാരണകളാണ്. പല ബന്ധങ്ങളിലും വിള്ളൽ സംഭവിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം പലയിടത്തും തെറ്റിദ്ധാരണയാണ്. മകന്റെ കല്യാണം ഒരു മനുഷ്യൻ വിളിച്ചില്ല, മകന്റെ കല്യാണം ഒരാൾ സുഹൃത്തിനെ വിളിച്ചില്ല. കാരണം തിരക്കിയപ്പോ പറയാണ്, ആദ്യത്തെ മൂത്ത മകന്റെ കല്യാണം വിളിച്ചപ്പോ അവൻ വന്നില്ല, അതുകൊണ്ടാണ് വിളിക്കാത്തത്. മൂത്ത മകന്റെ കല്യാണം വിളിച്ചു ഞാൻ അവനെ, എന്നിട്ട് അവൻ വന്നില്ല, അതുകൊണ്ടാണ് രണ്ടാമത്തെ മകന്റെ കല്യാണത്തിന് ഞാൻ ക്ഷണിക്കാതിരുന്നത്. നീ എന്തേ അവൻ മൂത്ത മകന്റെ കല്യാണം വിളിച്ചിട്ട് വരാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ ആ മറ്റേ ആ മനുഷ്യൻ പറയാണ്, ആ സുഹൃത്ത് പറയാണ്, കല്യാണത്തിന് ഞാൻ പോയിരുന്നു, പക്ഷെ വീട്ടുകാരനെ കാണാൻ എനിക്ക് പറ്റില്ല, അയാൾ സ്റ്റേജിലായിരുന്നു.
വീട്ടുകാരനെ കാണാൻ എനിക്ക് പറ്റിയില്ല, അയാൾ സ്റ്റേജിലായിരുന്നു.
വീട്ടുകാരനെ കാണാൻ എനിക്ക് പറ്റിയില്ല, അയാൾ സ്റ്റേജിലായിരുന്നു.
പിന്നീട് കണ്ടപ്പോ ആ വിഷയം സംസാരിക്കാനും ഞാൻ വന്നിരുന്നു എന്ന് പറയാനും ഞാൻ വിട്ടുപോയി.
പിന്നീട് കണ്ടപ്പോ ആ വിഷയം സംസാരിക്കാൻ ഞാൻ വന്നിരുന്നു എന്ന് പറയാനും ഞാൻ വിട്ടുപോയി.
അതുകൊണ്ടാണ് രണ്ടാമത്തെ മകന്റെ കല്യാണത്തിന് ക്ഷണിക്കാതിരുന്നത്.
അതുകൊണ്ടാണ് രണ്ടാമത്തെ മകന്റെ കല്യാണത്തിന് ക്ഷണിക്കാതിരുന്നത്.
നമ്മുടെ മഹല്ലിലൊന്നും അല്ല കേട്ടോ, പാനിപ്പുറ മഹല്ലിലൊന്നുമല്ല, അങ്ങനെ ആരും ധരിക്കുകയൊന്നും വേണ്ട.
നമ്മുടെ മഹലിലൊന്നുമല്ല, പാനിപ്പുറ മഹലിലൊന്നുമല്ല, അങ്ങനെ ആരും ധരിക്കുന്നു.
തെറ്റിദ്ധാരണ ധാരണയാണ് പല വിഷയങ്ങളിലും പല ബന്ധങ്ങളും ഉലഞ്ഞു പോകാനുള്ള അടിസ്ഥാനപരമായ കാരണം തെറ്റിദ്ധാരണയാണ്.
തെറ്റിദ്ധാരണ ധാരണയാണ് പല വിഷയങ്ങളിലും പല ബന്ധങ്ങളും ഉലഞ്ഞു പോകാനുള്ള അടിസ്ഥാനപരമായ കാരണം തെറ്റിദ്ധാരണയാണ്.
ആ തെറ്റിദ്ധാരണകൾ തിരുത്താനുള്ള ഒരു ശ്രമം പിന്നെ ഒരു ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ തെറ്റിദ്ധാരണകൾ തിരുത്താനുള്ള ഒരു ശ്രമം പിന്നെ ഒരു ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ തെറ്റിദ്ധാരണകൾ തിരുത്താൻ ഇവൻ അങ്ങോട്ടും പോകാറില്ല, അവൻ ഇങ്ങോട്ടും പോകാറില്ല, മൂന്നാമതൊരാൾ അതിലിടപെടാൻ ശ്രമിക്കാറുമില്ല.
തെറ്റിദ്ധാരണകൾ തിരുത്താൻ ഇവൻ അങ്ങോട്ടും പോകാറില്ല, അവൻ ഇങ്ങോട്ടും പോകാറില്ല, മൂന്നാമതൊരാൾ അതിലിടപെടാൻ ശ്രമിക്കാറുമില്ല.
പിന്നെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന സമയത്താണ് പിന്നെ അതിനെപ്പറ്റി ആലോചിക്കുന്നത്.
പിന്നെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന സമയത്താണ് പിന്നെ അതിനെപ്പറ്റി ആലോചിക്കുന്നത്.
അപ്പോഴേക്കും ചിലപ്പോൾ വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും.
അപ്പോഴേക്കും ചിലപ്പോൾ വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇടക്ക് നമ്മൾ പറയണം, ഇത്തരം വിഷയങ്ങൾ നമ്മൾ ആലോചിക്കണം, എല്ലാം മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇടയ്ക്ക് നമ്മൾ പറയണം, ഇത്തരം വിഷയങ്ങൾ നമ്മൾ ആലോചിക്കണം, എല്ലാം മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം.
ആയുസ്സിങ്ങനെ ആയുസ് നമ്മുടെ ആയുസ് വല്ലാത്ത സ്പീഡിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആയുസ്സിങ്ങനെ ആയുസ് നമ്മുടെ ആയുസ് വല്ലാത്ത സ്പീഡിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഓരോ വെള്ളിയാഴ്ചകളും എത്ര പെട്ടെന്നാണ് കടന്നു വരുന്നത്, നമ്മളൊന്ന് ആലോചിച്ചു.
ഓരോ വെള്ളിയാഴ്ചകളും എത്ര പെട്ടെന്നാണ് കടന്നു വരുന്നത് നമ്മളൊന്ന് ആലോചിച്ചു.
ഓരോ ജുമുഅകൾ കടന്നു വരുന്നത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് ഓരോ ജുമുഅകൾ, ഓരോ വെള്ളിയാഴ്ചകൾ.
ഓരോ ജുമുഅകൾ കടന്നു വരുന്നത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് ഓരോ ജുമുഅകൾ, ഓരോ വെള്ളിയാഴ്ചകൾ.
അതിനനുസരിച്ച് നമുക്ക് വയസ്സ് കൂടുകയാണല്ലോ.
അതിനനുസരിച്ച് നമുക്ക് വയസ്സ് കൂടുകയാണല്ലോ.
അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കണ്ടേ?
അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കണ്ടേ?
അതിനെപ്പറ്റി ഓരോ വെള്ളിയാഴ്ചകൾ ഇത്ര സ്പീഡിൽ കടന്നു വരികയും പോവുകയും ചെയ്യുന്നതനുസരിച്ച് നമുക്ക് വയസ്സ് ആയുസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയല്ലേ, വയസ്സ് കൂടുകയല്ലേ?
അതിനെപ്പറ്റി ഓരോ വെള്ളിയാഴ്ചകൾ ഇത്ര സ്പീഡിൽ കടന്നു വരികയും പോവുകയും ചെയ്യുന്നതനുസരിച്ച് നമുക്ക് വയസ്സ് ആയുസ്സിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയല്ലേ, വയസ്സ് കൂടുതലല്ലേ?
നമ്മൾ സാധാരണ കണ്ണാടിക്ക് മുന്നിൽ പോയി നിൽക്കുമ്പോൾ എനിക്ക് തോന്നും ഇങ്ങനെ രോമങ്ങളൊക്കെ, താടി രോമങ്ങളൊക്കെ നരച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും പ്രായം കുറവാണ്, കണ്ടാൽ വലിയ പ്രായമൊന്നും തോന്നില്ല എന്ന് എനിക്ക് തോന്നും, നിങ്ങൾക്കും തോന്നും.
നമ്മൾ സാധാരണ കണ്ണാടിക്ക് മുന്നിൽ പോയി നിൽക്കുമ്പോൾ എനിക്ക് തോന്നും ഇങ്ങനെ രോമങ്ങളൊക്കെ താടി രോമങ്ങളൊക്കെ നരച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും പ്രായം കുറവാണ്, കണ്ടാൽ വലിയ പ്രായമൊന്നും തോന്നില്ല എന്ന് എനിക്ക് തോന്നും, നിങ്ങൾക്കും തോന്നും.
പക്ഷേ പതിനഞ്ചും ഇരുപതും മുപ്പതും ഒക്കെ വയസ്സുള്ള നമ്മുടെ മക്കളെ നമ്മൾ കണ്ണാടിയാക്കണം.
പക്ഷേ പതിനഞ്ചും ഇരുപതും മുപ്പതും ഒക്കെ വയസ്സുള്ള നമ്മുടെ മക്കളെ നമ്മൾ കണ്ണാടിയാക്കണം.
നമ്മുടെ മക്കളെ കണ്ണാടിയാക്കണം.
നമ്മുടെ മക്കളെ കണ്ണാടിയാക്കണം.
ഇരുപത് വയസ്സുള്ള എൻ്റെ മകൻ എൻ്റെ മകനെ നോക്കുമ്പോഴാണ് എനിക്ക് വയസ്സായിട്ടുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയണത്.
ഇരുപത് വയസ്സുള്ള എൻ്റെ മകൻ എൻ്റെ മകനെ നോക്കുമ്പോഴാണ് എനിക്ക് വയസ്സായിട്ടുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയണത്.
ഇരുപത് വയസ്സുള്ള എൻ്റെ മകനെ കാണുമ്പോഴാണ് എനിക്ക് വയസ്സായിട്ടുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നത്.
ഇരുപത് വയസ്സുള്ള എൻ്റെ മകനെ കാണുമ്പോഴാണ് എനിക്ക് വയസ്സായിട്ടുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നത്.
അതുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ പ്രായം കൂടി വരുന്നു, അവർക്ക് മീശുണ്ടായി, താടിയുണ്ടായി, പൊക്കമുണ്ടായി, അവർക്ക് വിവാഹപ്രായമായി, അവർ വിവാഹം കഴിച്ചു, പേരക്കുട്ടികളായി.
അതുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ പ്രായം കൂടി വരുന്നു, അവർക്ക് മീശുണ്ടായി, താടിയുണ്ടായി, പൊക്കമുണ്ടായി, അവർക്ക് വിവാഹപ്രായമായി, അവർ വിവാഹം കഴിച്ചു, പേരക്കുട്ടികളായി.
നമ്മൾ പഴയ പ്രായമല്ല, നമ്മൾ നമുക്കിങ്ങനെ വയസ്സാകുകയാണ്, ആയുസ് തീർന്ന് തീർന്ന് പോവുകയാണ്, ആയുസ് തീർന്ന് തീർന്ന് പോവുകയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അപ്പോഴാണ്.
നമ്മൾ പഴയ പ്രായമല്ല, നമ്മൾ നമുക്കിങ്ങനെ വയസ്സാകുകയാണ്, ആയുസ് തീർന്ന് തീർന്ന് പോവുകയാണ്, ആയുസ് തീർന്ന് തീർന്ന് പോവുകയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അപ്പോഴാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അത്തരം വിഷയങ്ങളിൽ, അത്തരം കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ വേണം, ഗൗരവത്തോടെ അത്തരം വിഷയങ്ങൾ നമ്മുടെ ആയുസ്സിനെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അത്തരം വിഷയങ്ങളിൽ, അത്തരം കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ വേണം, ഗൗരവത്തോടെ അത്തരം വിഷയങ്ങൾ നമ്മുടെ ആയുസ്സിനെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്.
പ്രഭാതത്തിൽ എഴുന്നേറ്റ് നടക്കുന്നവരുണ്ട്, ജിമ്മിൽ പോകുന്നവരുണ്ട്, മറ്റ് എക്സർസൈസ് ഒക്കെ ചെയ്യുന്നവരുണ്ട്.
പ്രഭാതത്തിൽ എഴുന്നേറ്റ് നടക്കുന്നവരുണ്ട്, ജിമ്മിൽ പോകുന്നവരുണ്ട്,
അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്നാണോ മരിക്കുന്നത് ആ മരണം വരെ ശരീരത്തിന്റെ ശരീരത്തെ നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടെ പിടിച്ചു നിർത്താൻ പറ്റും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ചെയ്യുന്ന എക്സർസൈസ് എക്സർസൈസിലൂടെ നമ്മുടെ മരിക്കുന്നത് വരെ നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടെ പിടിച്ചു നിർത്താം. പക്ഷെ നമ്മുടെ ആയുസ് അതിലൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. ജിമ്മിൽ പോയാൽ നമ്മുടെ ആയുസ് കൂടും, രാവിലെ നടക്കാൻ പോയാൽ ആയുസ് കൂടും എന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. ലോകപ്രശസ്തനായ ഒരു യോഗാചാര്യനുണ്ട്, ശരത് ജോയിസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ഇന്ത്യക്കാരനാണ്. അദ്ദേഹം യോഗയിലൂടെ എങ്ങനെ ആയുസ് വർദ്ധിപ്പിക്കാം എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ രചിച്ചിട്ടുള്ള ആളാണ്. യോഗ അഭ്യസിച്ചത് ചെയ്ത് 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 എങ്ങനെ നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാം, ആ അതിൽ ആ വിഷയത്തിൽ ഒരു പുസ്തകം രചിച്ചിട്ടുള്ള, ഒരു ബുക്ക് രചിച്ചിട്ടുള്ള മനുഷ്യനാണ്. യോഗയുടെ പ്രചരണാർത്ഥം മറ്റു രാജ്യങ്ങളിലൂടെ ഒക്കെ സന്ദർശിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനടുത്ത് മരണപ്പെട്ടു അമേരിക്കയിൽ വെച്ച് അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ. അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അമ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം നന്മകൾ നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നതാണ്. ബന്ധങ്ങൾ ബന്ധങ്ങൾ അത് തെറ്റിദ്ധാരണയുടെ പേരിലാകട്ടെ, ശരിയായ ധാരണയുടെ പേരിലാകട്ടെ, തെറ്റിദ്ധാരണയുടെ പേരിലോ ശരിയായ ധാരണയുടെ പേരിലോ ആകട്ടെ, തകർന്നു പോയിട്ടുണ്ടെങ്കിൽ, വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിയോജിപ്പിക്കാനുള്ള പരിശ്രമം ഉണ്ടാകണം. അത് നമ്മൾ അല്പം തല കുനിച്ചിട്ടും താഴ്ന്നു കൊടുത്തിട്ടും നാണം കെട്ടിട്ടാണെങ്കിലും ശരി നമ്മൾ മുൻകൈ എടുക്കണം. അതുപോലെ മാതാപിതാക്കളുടെ വിഷയം വേണ്ട നിലക്ക് പ്രായമെത്തി അവരെ പരിപാലിക്കുന്നതും അവർക്ക് സേവനം ചെയ്യുന്നതും അത് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. വ്യഭിചാരത്തിൽ നിന്ന് മറ്റു തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കാൻ നമുക്ക് സാധിച്ചാൽ അത് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കാര്യങ്ങളിൽ ഗൗരവം നിറഞ്ഞ ശ്രദ്ധ എന്റെയും നിങ്ങളുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അവസാനം പരിശുദ്ധ കലിമ ചൊല്ലി ഈമാൻ സലാമത്തായി മൗത്താകാൻ നാം ഏവരെയും അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിബറ